Hello മക്കളെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. നമ്മള് എല്ലാവരും പഴയ ഒരു കാലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു വീഡിയോ ആണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മുടെ പഴയ കാലത്തെ കുറിച്ചിട്ട് ആലോചിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഭയങ്കര അഥവാ ഭയങ്കര ഇഷ്ടമാണ് നമുക്ക്. കാരണം ആ സമയത്തുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പല ആൾക്കാരും ചെറുപ്പത്തിൽ അവരുടെ ഉമ്മാന്റെ ഇപ്പാന്റെ ഒപ്പം ജീവിച്ച കാലമായിരിക്കും. കാരണം ആ അമ്മയും ഇപ്പയും ചിലപ്പോൾ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടാവില്ല, അല്ലെങ്കിൽ വല്യമ്മയും വല്യപ്പയും, അങ്ങനെ ഒരുപാട് മെമ്മറീസ് ഉള്ള കാലമായിരിക്കും പഴയ കാലം എന്ന് പറഞ്ഞാൽ. അപ്പൊ എന്നെ സംബന്ധിച്ച് എന്റെ വല്യമ്മയും വല്യപ്പയും ഇന്ന് ജീവിച്ചിരിപ്പില്ല. കാരണം പണ്ടാണെങ്കിൽ അവർ നമ്മളൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ ഓരോ കാര്യങ്ങൾ, ഓർമ്മകൾ, അങ്ങനെ പഴയ കാലത്തെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പണ്ട് നമ്മൾ കൂട്ടുകുടുംബമായിട്ട് ജീവിച്ചിരുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, പണ്ടത്തെ കളികൾ, കാര്യങ്ങൾ, പണ്ട് നമ്മൾ സ്കൂളിൽ പോയിരുന്ന സംഭവങ്ങൾ, അങ്ങനെ പണ്ടത്തെ കാലത്തെ കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവട്ടെ. നല്ല രസമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ വേറെ ഉണ്ട് ഒരുപാട് വിഷമമുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും നമുക്ക് പണ്ടത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സംഭവമായിരിക്കും. ഇപ്പൊ എന്നെ സംബന്ധിച്ച് നമ്മൾ പഴയ സ്കൂൾ ലൈഫ് ഒക്കെ ആലോചിക്കുമ്പോൾ അന്നൊക്കെ സ്കൂളിലേക്ക് പോ പോന്ന് പറഞ്ഞാൽ നമ്മൾ പോകില്ല. ഇന്ന് നമുക്ക് സ്കൂളിലേക്ക് പോകാൻ പറ്റിയിരുന്നെങ്കിൽ നമ്മൾ ആലോചിക്കുന്നുണ്ട്. അതേപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പണ്ടത്തെ ഓർമ്മകളിലുണ്ട്. അന്നത്തെ കാലത്തെ ഒരു കല്യാണ വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാൻ പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് എൻ്റെ ഏട്ടത്തിന് നേരെ മുകളിലുള്ള ആളുടെ കല്യാണം കഴിയുന്നത്. ഒരു പതിനാറ് വർഷം മുമ്പാണ്. ആ കല്യാണ വീഡിയോ ആൽബമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ആ വീഡിയോയിൽ നമ്മുടെ കോലം, അന്നത്തെ ഒരു കല്യാണത്തിന്റെ ഒരു പരിപാടികളെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഒരു ഓർഡറിൽ ഒരു വെറൈറ്റി തന്നെ ഞാൻ നിങ്ങൾക്ക് അവതരിപ്പിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളെ ഇന്നലെ ഒരു വീഡിയോ കുക്കിങ്ങിന്റെ ഒരു വീഡിയോ കെട്ടിയിരുന്നു, അച്ചാറുണ്ടാക്കുന്നത്. അതൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മളെ പാട്ട് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഇനിയും പാടും കേട്ടോ, കാരണം ഞാൻ സിംഗർ ഒന്നല്ല. അപ്പൊ എന്നാലും ഞങ്ങൾ എല്ലാവരും അടിപൊളി എന്ന് പറയുമ്പോൾ എന്നെ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കും ഞാൻ. അപ്പൊ നമുക്ക് കൂടുതൽ ഇങ്ങനെ വലിച്ചു നീട്ടുന്നില്ല, നേരെ നമ്മൾ ആൽബത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയട്ടോ. മക്കളെ, നമ്മൾ ആൽബത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം കാണിക്കാൻ പോകുന്ന ഫോട്ടോ പതിനാല് കൊല്ലം മുമ്പ്, പതിനാറ് കൊല്ലം മുമ്പ്, പതിനാറ് കൊല്ലം മുമ്പാട്ടോ.
പതിനാറ്.
അപ്പോ പെണ്ണിന് ചെക്കനെ കാണണം എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ അയക്കാൻ പറഞ്ഞിട്ട് അളി അയച്ചൊരു ഫോട്ടോ കേട്ടോ. ഒന്നേ ഞാൻ വേറെ ഫോട്ടോ കാണിച്ചാലേ എന്റെ കുറെ ഡാമേജ് ആള് കൊടുത്തിരിക്കുന്നു മക്കളെ. എന്താ ആളെ ഈ കോലത്തിലൊക്കെയാണ് ആളെ ഫോട്ടോ അയച്ചിരുന്നത്. ഇതിലെവിടെ ചെക്കൻ? ചെക്കൻ എവിടെ അയച്ചിരുന്നോ? കഴിഞ്ഞോ?
അതിനുള്ള കടയിലാണ്.
അഞ്ഞ് മറ്റേ എന്റെ പെങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ആ സമയത്തുള്ള എന്റെ പെങ്ങളെ നോക്കി നിങ്ങള്. പെങ്ങളിപ്പോഴും സുന്ദരിയാണ്, ആ സമയത്തും സുന്ദരിയാണ്. ഇയാള് എന്റെ കടയിൽ ഇവൻ ഇപ്പൊ കോലം കണ്ടു ഞങ്ങള് ഞെട്ടിപ്പോവും. ഞാനിതിൽ ആഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കാണിച്ചു തരാം. ഇയാൾ ഇപ്പോൾ എന്റെ കടയിലുണ്ട്, എന്റെ അമ്മാന്റെ മോനാണ്. ഇതാണ് എന്റെ പെങ്ങള്. ഇതുപോലെ അല്ലേ നിക്കാഹിന്റെ ഫോട്ടോ ആണ് കേട്ടോ.
നിക്കാഹിന്
അളിയന്റെയും പെങ്ങള് നിക്കാഹിന്റെ ഫോട്ടോ ആണ് ഇത്. ഇവനും ഇവനും ഒരാൾ തന്നെയാണ്. ഓപ്പ എന്റെ ഷോപ്പിലുണ്ട്. ഓന്റെ ഫോട്ടോ ഞാൻ അതിൽ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കാണിച്ചു തരാം. ഇനി നമ്മൾ നേരെ കല്യാണ ആൽബത്തിലേക്ക് കടക്കാൻ പോകട്ടോ.
അപ്പൊ മക്കളെ, ഇതാ സ്റ്റാർട്ടിങ് ഫോട്ടോ Wedding റഹീമ റിയാസ്. ഇത് ഇതാണ് തുടക്കത്തിൽ ഓലെ ഫോട്ടോ. ഇനി നമ്മൾ ഓരോരോ ഫോട്ടോസ് ഇങ്ങനെ മറിക്കാൻ പോവാണ്. ഇത് എൻ്റെ രണ്ട് അമ്മായികളാണ്, അഥവാ ഇപ്പാന്റെ രണ്ട് അനിയത്തികളാണ് കേട്ടോ.
ട്വിൻസ്.
ഇവര് ട്വിൻസ് ആണ്, ഇരട്ടകളാണ്. ഈ ഒരു പാരമ്പര്യം എൻ്റെ ചെറിയ അനിയത്തി കിട്ടിക്കണ, അവൾക്കും ട്വിൻസ് ആണ്. മക്കളെ, ഇതാണ് നമ്മൾ അടുത്തതായി പോകുന്നത്. ഇത് ഇപ്പൊ എൻ്റെ അമ്മായിയുടെ മാപ്പിളയാണ്. അന്ന് എൻ്റെ അമ്മായിയുടെ മാപ്പിളയായിട്ടില്ല, അന്ന് എൻ്റെ അമ്മായി കാക്കാന്റെ കൂട്ടുകാരനായിരുന്നു. ഇതിന്റെ അമ്മായി ഇവനും എൻ്റെ കടയിലാണ് കേട്ടോ. അപ്പോ ഇവളുടെ കല്യാണം കഴിഞ്ഞ് ഇവൾക്ക് ഒരു കുട്ടിയുണ്ട്. പിന്നെ ഇത് നമ്മളെ നാട്ടിലത്തെ കൂട്ടുകാരത്തികളാണ്, ഇവിടെയുള്ള ആള് കൂട്ടുകാരത്തികളാണ്. ഇതാണ് മക്കളെ എൻ്റെ വല്യമ്മി വല്യമ്മി വല്യപ്പി ഇതാണ് കേട്ടോ. ഇന്ന് ഇവർ രണ്ടാളും ജീവിച്ചിരിപ്പില്ല. ഒരു ഖബർ അള്ളാഹു സന്തോഷത്തിലായി കൊടുക്കട്ടെ. ഇതിന്റെ മേമിയും ഫാമിലിയാണ് കേട്ടോ. ഇത് നമ്മുടെ അയലോകത്തെ കുട്ടികളാണ്. ഈ കുട്ടിയൊക്കെ ഇപ്പൊ വലിയ ഇവരൊക്കെ വലിയ വലിയ കുട്ടികളായിട്ട് ഇവരൊക്കെ കല്യാണം കഴിഞ്ഞ് ഒന്നും രണ്ടും കുട്ടികളുണ്ട്. ഇതിന്റെ അമ്മായിയുടെ മോളാണ്. ഇവൾക്ക് എത്ര കുട്ടിയാ? മൂന്നോ?
ഉം.
ഇവൾക്ക് മൂന്ന് കുട്ടികളുണ്ട്. അമ്മായിക്ക് എത്ര കുട്ടികളാ?
അമ്മായിക്ക് മൂന്ന് കുട്ടികൾ.
അമ്മായിക്ക് മൂന്ന് കുട്ടികള്. ഇത് നമ്മളെ എന്താ പറയാ, ആ ഈ കുട്ടി ഇപ്പോ ഇരുപത്തി ആ ഇരുപത്തൊന്ന് വയസ്സായിട്ടുണ്ടാവും.
ഹിബ ഹിബ.
ഹിബ എന്ന് പറയട്ടോ. എന്റെ അയലോകത്തെ കൂട്ടുകാരന്റെ പെങ്ങള പെങ്ങളെ മോളാണ് അല്ലേ.
ഉം ഉം.
ഇത് അടുത്തതായി ഞങ്ങൾ പോകുന്നത് ഇത് നമ്മളൊരു കുടുംബ ടീമാണ്. ആ എന്റെ ഇമ്മാന്റെ വീട്ടിലെ വല്യമ്മ വല്യപ്പയാണ് ഇട്ടത്. ഇമ്മാന്റെ ഇമ്മി ഇമ്മാന്റെ അപ്പിയാണിത്. ഇവരെ നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല. അതാണ് ഇമ്മാന്റെ ഇമ്മി ഇപ്പി. ഇത് ആ ഇത് നമ്മളെ അയലോക്കത്തെ കുട്ടികളാണ്. ഇവരൊക്കെ കല്യാണം കഴിഞ്ഞാണ്. ഇവരൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് ഇവർക്കൊക്കെ കുട്ടികളും മക്കളും ഉണ്ട്. ഇത് നമ്മളെ അയലോക്കത്തെ കുട്ടികളായിരുന്നു അല്ലേ. അടുത്തത് പറയൂ, അടുത്തത് പറയൂ. ഇത് അന്ന് കണ്ടോ നമ്മളെ അമ്മായിയുടെ മാപ്പിളയല്ല അന്ന് അന്ന് ആൾ അകന്ന് നിൽക്കുന്നുണ്ട്. അന്ന് ഇപ്പൊ അമ്മായിയുടെ മാപ്പിളയാണ്. ഇത് നമ്മുടെ കുടുംബക്കാരി കുട്ടികളാണ്. ആ ഇത് നിങ്ങൾ കാണേണ്ടതാണ്. ഇതിന്റെ കൂട്ടുകാരന്മാരാണ് കേട്ടോ. ഞാൻ പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഇവര് ഗിഫ്റ്റ് വാങ്ങി വന്നാണ്. എന്റെ പത്താം ക്ലാസ്സിലുള്ള കൂട്ടുകാരന്മാരാണിത്. ഇതിൽ നിങ്ങൾ എന്നെ കാണുമ്പോൾ നിങ്ങൾ ഞെട്ടൂട്ടോ. ഇത് നമ്മളെ അയലോക്കക്കാരാണ്. അടുത്തത് ആ മറികോ. ഇതിന്റെ ഇപ്പാടെ അനിയന്, അനിയന്റെ വൈഫ്, അവരുടെ മക്കളാണ്. ഇവർക്ക് ഇനിയും ഒരു കുട്ടി രണ്ട് കുട്ടിയാ, മൂന്ന് ആൺകുട്ടികളല്ലേ മൊത്തം, മൂന്ന് ആൺകുട്ടികളാണ് കേട്ടോ.
ഉം.
ഇതും നമ്മുടെ അയലോ അയൽവാസി കുട്ടികളാണ്. ഇത് ഈ താഴെ കാണിക്കുന്നതൊക്കെ നമ്മളെ കുടുംബക്കാരാണ്.
ഇത് അമ്മായി.
ഇതിന്റെ അമ്മായിയാണ്, അമ്മാന്റെ വൈഫാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ മറിക്കാൻ പോകുന്നത് ഇതാ, ഇത് നമ്മുടെ കുടുംബക്കാരി കുട്ടികളാണ്.
ഇത്
പിന്നെ ഇത് എൻ്റെ അമ്മായിയുടെ മോളാണ്. ഇത് മൈസൂർക്ക് കെട്ടിച്ച എൻ്റെ ഉപ്പാന്റെ പെങ്ങളാണ്. ഇത് ആളെ അവരുടെ ഹസ്ബൻഡാണ്. ഇത് വീണ്ടും അമ്മായികൾ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ അയലോക്കത്തെ കുട്ടികളാണ്. ഇതിന്റെ അമ്മായിയുടെ മക്കളാണ്, മൂത്ത അമ്മായിയുടെ മക്കളാണ് കേട്ടോ.
അമ്മായിയുടെ മക്കൾ.
ഇത് മൂത്ത അമ്മായിയുടെ ഹസ്ബൻഡ്, ഇത് മൂത്ത അമ്മായി, അവരുടെ മക്കള്. ഇത് നമ്മുടെ അയലോക്കത്തെ നമ്മളെ പണ്ട് മുതലുള്ള അയലോക്കക്കാരാണ്. ഇതിന്റെ അമ്മായി ഇതിന്റെ അളിയാക്കയാണ്. അളിയാക്ക ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഒരാളെയാണ്. ഈ നടുവിൽ നിൽക്കുന്ന ആൾ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതാണ് മക്കളെ ഞാൻ. ഇതിന്റെ വെറൈറ്റി ഫോട്ടോസ് ഇനിയും വരാനുണ്ട്. മറിക്കൂ.
ഇതാ നമ്മൾ അടുത്തതായിട്ട് കാണാൻ പോകുന്നത് ഇതാ ബോക്കല്ലേ?
ഉം, അല്ല, സീൻ
ആ അത് നമ്മുടെ അയലോക്കാർ അയ അല്ലെ അയലോക്കത്തെ താത്താന്റെ ഇപ്പയാണ്. ഇതിന്റെ
പാടമ്മാവൻ.
ഇപ്പാന്റെ അമ്മാവനാണ്. ആള് മരണപ്പെട്ട ആളൊന്നും ലോകത്ത് ജീവിച്ചിരിപ്പില്ല. ഇത് നമ്മുടെ ഇവിടെ അടുത്തുള്ള അയലോക്കത്തെ കുട്ടികളാണ്. ഇവരൊക്കെ ഇപ്പൊ വലിയ വലിയ ഇതില്ലേ ചേച്ചിമാരായിട്ടുണ്ട്.
ഉം.
ഇത് നമ്മുടെ തൂതക്ക ഭാഗത്തുള്ള അയലോക്കക്കാരാണ്. ഇത് നമ്മുടെ അയലോക്കത്ത് ആ സമയത്ത് നമ്മളെ കൂട്ടുകാരന്റെ വൈഫാണ്. ഇത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരാണ്. ഇതൊക്കെ നമ്മുടെ അയലോക്കക്കാരാണ്. ഇവരൊക്കെ
അമ്മായിയുടെ
ഇവന്റെ നിക്കാണ് രണ്ടു ദിവസം മുമ്പ് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഒക്കെ നമ്മുടെ അമ്മായിയുടെ കുട്ടികളാണ്. ഇവനൊക്കെ ഗൾഫിലാണ്, ഇവൻ ഗൾഫിലാണ്. ആ ഇത് നമ്മുടെ ഇതൊക്കെ നമ്മളെ റിലേറ്റീവ്സ് ആണ്. ഇത് നമ്മുടെ തൂതക്കത്തെ അയൽവാസികളാണ്. ഇതിന്റെ അമ്മായിയുടെ മകനാണ്. ആ ഇത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ കൂട്ടുകാരന്റെ പെങ്ങള് പറഞ്ഞത്. ഇതാ ആ കുട്ടി ഇവിടെ വീണ്ടും ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കുടുംബക്കാരാണ്. നമ്മൾ വീണ്ടും ഇതാ ഇതിന്റെ അമ്മായിയുടെ തൂതക്കൾ അമ്മായിയുടെ ഫാമിലിയാണ്. ചും ഇവിടെ അങ്ങനെ പഠിച്ചോണ്ടേ അല്ലേ.
ഇവിടെ ഇരുന്ന് ഞാൻ ഇവിടുന്ന് പറിച്ചു കൊണ്ടുപോയി.
ഇത് ഇതാ എന്റെ ചെറിയ പെങ്ങളാണ്. ഓൾ അന്നത്തെ ഒരു കോലം കണ്ടു നോക്കൂ നിങ്ങള്.
ഇവളെന്നെ മോഷ്ടിച്ചു കൊണ്ടുപോയി.
ഇവിടെ എന്റെ നടുവത്തെ പെങ്ങളെ ഫോട്ടോ ഉണ്ട്, അത് കാണാനില്ല, അവളെ കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ തൂതക്കത്തെ അല്ലെ, തൂതക്കത്തെ ടീംസ്, അല്ല തൂതക്കത്തെ അല്ല, ഇത് നമ്മുടെ അമ്മാവന്റെ ടീംസ് ആണ്.
ഉം. അമ്മാവന്റെ
ഒരു ഫോട്ടോ എടുത്തതാണ്. ഇത് ഉമ്മാന്റെ ഏട്ടത്തി അനിയത്തിയാണ്.
അനിയത്തിയിട്ട്.
ഈ കുട്ടി ഇപ്പോ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണ്. ഇതിന്റെ വല്യപ്പയാണ്, നമ്മുടെ അയലോക്കത്തെ ഒരു ഉസ്താദാണ്. പിന്നെ ഇത് നമ്മുടെ അമ്മായി കാക്കയാണ്. പിന്നെ ഇതാ നമ്മുടെ ഇത് നമ്മുടെ ഉപ്പയാണ് കേട്ടോ. ഇത് നമ്മുടെ അവിടെ നാട്ടുകാരനാണ്. എന്ത് മറിക്കോ. ഇതാ ആ സമയത്ത് ഇപ്പൊ വരുന്ന ആൾക്കാരെ സ്വീകരിക്കുന്നുണ്ട്. ഇതിന്റെ ഉപ്പയാണ്. പിന്നെ ഇതാ ഇത് അമ്മായിയുടെ മോന്, ഉപ്പാന്റെ കൂട്ടുകാരന് ഇപ്പ. ഇത് നമ്മുടെ അയലോക്കത്തെ ആൾക്കാരാണ്. ഇത് നമ്മുടെ കൂട്ടുകാരന്റെ ഉപ്പയാണ്, ആള് മരണപ്പെട്ടിട്ടുണ്ട്. ഇതാ ഇവിടെ ഇരിക്കുന്നത്. പിന്നെ ഇത് നമ്മളെ ഉപ്പാന്റെ കൂട്ടുകാരനാണ്. ഇത് നമ്മളെ ബിരിയാണി വെച്ച ആളാണ് കേട്ടോ, ഇസ്മായിൽക്ക എന്ന് പറയും. പിന്നെ നമ്മളിതാ വീണ്ടും അന്നത്തെ കാലത്തെ ഫോട്ടോസ് ഇങ്ങനെ ചോറ് തിന്നുമ്പോഴൊക്കെ ഫോട്ടോ എടുക്കും. അന്ന് ചോറ് തിന്നുന്ന ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. ഇതാ പെണ്ണ് ചോറ് തിന്നുന്ന ഫോട്ടോ എടുത്തിട്ടുണ്ട്. കൂടെ അമ്മായിണ്ട്. പെണ്ണിന്റെ ഒരു സിംഗിൾ സെൽഫി എടുത്തിട്ടുണ്ട്. ഇപ്പൊ സങ്കടം തീർക്കാനുള്ള തീറ്റയിലാണ്. ഒരു ചെമ്പ് ബിരിയാണിയാണ് ഇപ്പൊ കഴിക്കുന്നത്. ആ മക്കളെ, നിങ്ങൾ കാണപ്പോണത് യുദ്ധം. ഇതാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അന്നത്തെ ഫോട്ടോഗ്രാഫർ ഒന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ.
മമ്മൂട്ടി, മമ്മൂട്ടി
ഇതാ അന്ന് ഞാൻ മമ്മൂട്ടിയെന്ന് വിചാരിച്ചെടുത്ത ഫോട്ടോ ആണ് മക്കളെ. എൻ്റെ കയ്യിൽ ഗ്ലാസ് ഉണ്ട്, ജഗ് ഉണ്ട്, ആ പോക്കറ്റിൽ ഗ്ലാസ് ഉണ്ട്, കയ്യിൽ ജഗ് ഉണ്ട്.
കയ്യിലല്ല പോക്കറ്റില്.
അടുത്ത ഫോട്ടോയിലേക്ക് നോക്കുക.
ടാൻ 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 ടാ ആന ചെറുക്കൻ വന്നിട്ടുണ്ട്, അളിയനും കൂട്ടുകാരും വന്നിട്ടുണ്ട്. ഇതാ അളിയനും കൂട്ടുകാരും വന്നിട്ട് അവർ ഫുഡ് കഴിക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. ഇനി അടുത്തത് നിങ്ങൾ കാണാൻ പോകുന്നത് ഇത് അളിയന്റെ കൂട്ടുകാരാണ്. ഇതാണ് അളിയനും അളിയനും അളിയനും, അളിയന്റെ അളിയനും അളിയന്റെ അളിയനും. മക്കളെ എന്റെ പോസ് നോക്കി നിങ്ങള്, നിങ്ങൾക്ക് അസൂയ.
ആള് അളിയനന്ന് ഇരുപത്തൊന്ന് വയസ്സുള്ളൂ കേട്ടോ, ചെറിയ ചെക്കനാ.
ആ അളിയൻ അന്ന് ഇരുപത്തൊന്ന് വയസ്സാണ് കേട്ടോ. അളിയന് ഇന്നും അതേപോലെയാണ് അല്ലേ? മറിക്കൂ. ഇതാ വെറും അളിയനും അളിയനും മറ്റുള്ളവരെ അസൂയപ്പെടുത്തുന്ന രീതിയിൽ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇതാ നമ്മളെ പെങ്ങള് കല്യാണ പെണ്ണായി ഒരുങ്ങി ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് അളിയന്റെ പെങ്ങളാണ്. ഇത് ഇപ്പാന്റെ അടുത്ത് നിന്നിട്ടൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് മറിക്കൂ. ഇതാ അളിയന്റെ പെങ്ങളും വൈഫിന്റെ പെങ്ങളും. ഇതാ നമ്മുടെ ഇമ്മ അളിയന് കൈ കൊടുക്കുന്നുണ്ട്. ഇമ്മ എന്നാലും ക്യാമറയ്ക്കാണ് നോക്കുന്നത്, അളിയനെ നോക്കുന്നില്ല. പെങ്ങൾ ചോറ് തിന്നുന്നു. ഇതാ അളിയന് ഏതോ കുട്ടിനെ വാങ്ങിയിട്ടൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ദോയർക്കണ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. എന്റെ ഇരുത്തം കണ്ടങ്ങള് കയ്യിൽ വാച്ചൊക്കെ കെട്ടിയതല്ല, കല്യാണപ്പേരിൽ മൊത്തം ആൾക്കാർ കൂടിയിട്ടുണ്ട്. ഞാനിതാ അളിയനൊരു വാച്ചൊക്കെ എനിക്ക് നാണം കണ്ടങ്ങൾ എൻ്റെ ആ ചിരി നോക്കി നിങ്ങള്, നാണം വന്നുള്ള ചിരി നോക്കി നിങ്ങള്. ഇതെന്റെ വല്യമ്മ പെങ്ങള് കരയുന്നുണ്ട്.
മോതിരം ഇട്ടെടുക്കുന്നുണ്ട്.
ആ വല്യമ്മ വല്യമ്മ കരയ, ഇമ്മ മോതിരട്ട് കൊടുക്കുന്നുണ്ട് ചെറുക്കന്.
അല്ല, ഉമ്മ ഉമ്മ
ഞാൻ വാച്ചിട്ടി കൊടുത്തു, ഉമ്മ മോതിരട്ട് കൊടുത്തു. ഇതാ വല്യമ്മ വല്യപ്പാന് നടുവിൽ നിന്നൊരു ഫോട്ടോ ഉണ്ട്. മക്കളെ ഇതാ വല്യമ്മയും വല്യപ്പ അപ്പുറത്ത് നിന്നിട്ടൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഇമ്മാനെ.
ഇത് സ്വത്തിന്റെ പകുതി പോയിട്ടുണ്ട്. ഇത് നമ്മളെ അമ്മായി ആളിയാക്കിയൊക്കെയുള്ള ഫോട്ടോ ആണ്. ഇത് ഉസ്താദ് ഇറക്കുന്ന കറക്റ്റ് ക്യാമറ ഫോക്കസ് ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും കല്യാണ പെണ്ണ് ഇറങ്ങുന്ന തിരക്കുകളിലൂടെ ഇതാ ഇറക്കുന്നു. അങ്ങനെ കല്യാണ പെണ്ണ് ഇറങ്ങുകയാണ്. അങ്ങനെ ഇതാ കല്യാണ പെണ്ണിനെ ഇപ്പ യാത്ര അയക്കാണ്. ആ ഒരു സീനാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്.
വല്ലാത്തൊരു സിറ്റുവേഷൻ അല്ലേ?
വല്ലാത്തൊരു സിറ്റുവേഷൻ ആണ്. അങ്ങനെ നമ്മുടെ ആൽബത്തിന്റെ അവസാന പടിയിലേക്ക് വന്നിട്ടുണ്ട്. Thanks. ഇതോടുകൂടി നമ്മുടെ ഈ കല്യാണ ആൽബം അവസാനിക്കാണ് കേട്ടോ അല്ലെ.
ഉം.
ഇനി വേറെ കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം. അതിന്റെ ഇത് ഉമ്മാന്റെ ആങ്ങളെയാണ്, അമ്മാവനാണ്.
ഇത് ഉപ്പ കഴിക്കുന്നു.
ഇത് അവർക്ക് വേണ്ടി അയച്ചു കൊടുത്ത ഫോട്ടോ ആണ്. ഇതിപ്പോ ഗൾഫിലുള്ളപ്പോ എടുത്ത ഫോട്ടോ ആണ്. ക്ലിയർ ഇല്ല കേട്ടോ അല്ലെ.
ഉം.
ഇതൊക്കെ ഇപ്പൊ ഗൾഫിലാകുമ്പോ എടുത്ത ഫോട്ടോസുകളാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ട് അല്ലെ.
ഉം.
അപ്പൊ മക്കളെ, ഇതോടുകൂടി നമ്മുടെ പെങ്ങളുടെ അഥവാ പതിനാറ് വർഷം മുമ്പുള്ള കല്യാണത്തിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഞാൻ ഈ വീഡിയോയിൽ തുടക്കത്തിലേ പറഞ്ഞിരുന്നു. കാരണം ഇന്ന് പല ആൾക്കാരും ജീവിച്ചിരിപ്പില്ല കേട്ടോ അതില്. കാരണം അവരൊക്കെ കാണുമ്പോ നമുക്ക് എന്താ പറയാ, ഒരുപാട് സങ്കടം. പക്ഷെ അവരൊന്നും ഇങ്ങനെ ഒരു ഫോട്ടോയിലെങ്കിലും കാണാൻ പറ്റിയെന്നുള്ള സന്തോഷം, ആ സമയത്ത് അവരോടൊപ്പമുള്ള ഓർമ്മകളൊക്കെ നമ്മളെ നമുക്ക് ഉള്ളിലേക്ക് കടന്നു വരികയാണ്. അപ്പൊ മക്കളെ, നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.